അപ്പോൾ ഈ 4 വർഷത്തെ ബിരുദ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് സർട്ടിഫിക്കേഷൻ കിട്ടും. സെക്കൻഡ് ഇയർ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ അഡ്വാൻസ് സർട്ടിഫിക്കേഷൻ കിട്ടും. തേർഡ് ഇയർ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഡിഗ്രി കിട്ടും. ഫോർത്ത് ഇയർ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് റിസർച്ച് ഡിഗ്രി കിട്ടും. ഈ വർഷം മുതൽ കേരളത്തിൽ 4 വർഷ ബിരുദ പ്രോഗ്രാമാണ് ഡിഗ്രിക്ക്. അപ്പോൾ പ്ലസ് 2 കഴിഞ്ഞ കുട്ടികൾക്ക് ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് എല്ലാ യൂണിവേഴ്സിറ്റിയിലും കൂടി ഒറ്റ സമയത്ത് തന്നെയാണ് നോട്ടിഫിക്കേഷൻ വരിക, അഡ്മിഷൻ നടക്കുക, ക്ലാസ് തുടങ്ങുക. അങ്ങനെയാണ് ഈ വർഷം മുതലുള്ള മാറ്റം. അപ്പോൾ ഈ 4 വർഷത്തെ ബിരുദ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് സർട്ടിഫിക്കേഷൻ കിട്ടും. സെക്കൻഡ് ഇയർ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ അഡ്വാൻസ് സർട്ടിഫിക്കേഷൻ കിട്ടും. തേർഡ് ഇയർ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഡിഗ്രി കിട്ടും. ഫോർത്ത് ഇയർ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് റിസർച്ച് ഡിഗ്രി കിട്ടും. അപ്പോൾ ഈ റിസർച്ച് ഡിഗ്രി ചെയ്യുന്ന ആൾക്കാർക്ക് ഒരൊറ്റ വർഷം കൊണ്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ 4 വർഷ ബിരുദം പഠിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ വിദേശ രാജ്യങ്ങളിലൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് 4 വർഷ ബിരുദമാണ് ചില രാജ്യങ്ങളിലൊക്കെ UK പോലുള്ള USA പോലുള്ള രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് അവിടെ ഈ ഒരു 3 വർഷ ഡിഗ്രി അംഗീകരിക്കാത്ത പ്രശ്നം ഒഴിവാക്കി കിട്ടുന്നു എന്ന് മാത്രമല്ല, കേരളത്തിലെ ഡിഗ്രിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിലബസാണ് നമ്മളുടേത്. വളരെ ഗ്രാസ് റൂട്ട് ലെവലിൽ തിയറിറ്റിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിലബസാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പഠിച്ച കുട്ടികൾക്ക് വിദേശ രാജ്യങ്ങളിൽ ആപ്ലിക്കേഷൻ ലെവലിലുള്ള സിലബസ് വളരെ ഭംഗിയായിട്ട് കവർ ചെയ്യാൻ സാധിക്കുന്നു എന്ന ഒരു ഗുണം കൂടിയുണ്ട്. അപ്പോൾ പ്രവാസികളുടെ മുമ്പിലുള്ള ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് കൂടിയാണത്. അപ്പോൾ ആ ഒരു സാധ്യതയെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അത് കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം എന്ന് പറയുന്നത് കുട്ടികളുടെ അഡ്മിഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സമീപിക്കാൻ കഴിയുന്ന ഹെൽപ്പ് ലൈൻ നമ്പറുകളൊക്കെ ധാരാളമുണ്ട് എല്ലാ യൂണിവേഴ്സിറ്റികളിലും. എന്ത് സംശയമുണ്ടെങ്കിലും അതിൽ വിളിച്ച് നിങ്ങൾ ആ സംശയങ്ങൾ ദൂരീകരിക്കുക. പണം മുടക്കാതെ തന്നെ പഠിക്കാൻ കഴിയുന്ന ഒത്തിരി സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്. എഞ്ചിനീയറിങ്ങിനൊക്കെ പല മേഖലകളിലും നമുക്ക് വളരെ ചുരുങ്ങിയ ഫീസിൽ പഠിക്കാൻ കഴിയുന്ന സാധ്യതകളുണ്ട്. ഫീസ് വേവർ സ്കീമുകളും സ്കോളർഷിപ്പുകളും ഒക്കെ ലഭ്യമാണ്. വളരെ ഫീസ് കുറച്ച് പഠിക്കാൻ കഴിയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഗവൺമെൻറ് സെക്ടറിൽ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജുകളിലൊക്കെ എഞ്ചിനീയറിംഗ് ഫീസ് വെറും 8,500 രൂപയാണ് ഇയർലി ഫീസ്. പക്ഷേ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ അത് 50,000-ഉം 25,000-ഉം 50,000-ഉം അതിന് മുകളിലേക്കും പോകും. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് കൃത്യമായ ഇടപെടലുകൾ നടത്തി കഴിഞ്ഞാൽ, സംശയ ദൂരീകരണം നടത്തി ഇടപെടലുകൾ നടത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ച് നല്ലൊരു തൊഴിൽ മേഖലയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കാനായിട്ട് സാധിക്കും. ഏതാണ്ട് 160-ന് മുകളിൽ ആൾക്കാരാണ് കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ ഇങ്ങോട്ട് വന്ന് പഠിച്ചത്. നമ്മുടെ കുട്ടികൾ പുറത്തേക്ക് പോയി പഠിക്കുമ്പോൾ വിദേശ ആഫ്രിക്കൻ കൺട്രീസിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നുമൊക്കെ ആയിട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഏതാണ്ട് 160ഓളം കുട്ടികൾ കഴിഞ്ഞ വർഷം ഇന്ത്യയിലേക്ക് വന്നു പഠിച്ചു. അപ്പോൾ ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ മികവ് നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പുവരുത്താൻ കഴിയും. അപ്പോൾ ആ ഒരു പഠന മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്ന പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആകുലതകൾക്കൊന്നും ആവശ്യമില്ല. തീർച്ചയായിട്ടും അവരുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും നൽകുന്നതിന് നമ്മുടെ സംസ്ഥാന സർക്കാർ സജ്ജമാണ്. വിവിധ സർവകലാശാലകൾ സജ്ജമാണ്. വിദേശ രാജ്യങ്ങളിൽ പഠിച്ച കുട്ടികൾക്ക് ഇക്വലൻസിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അത് നമുക്ക് പരിഹരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിച്ച് അവരാഗ്രഹിക്കുന്ന ഒരു മേഖലയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാനായിട്ട് കഴിയും. പ്രവാസികളായിട്ടുള്ള ഗൾഫിലെ മണലാരണ്യങ്ങളിൽ പണിയെടുത്തുകൊണ്ട് കേരളത്തെ തീറ്റിപ്പോറ്റുന്ന, കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് പുത്തൻ ഉണർവ് ഏകുന്ന എല്ലാ രക്ഷകർത്താക്കൾക്കും പ്രവാസി സുഹൃത്തുക്കൾക്കും അവരുടെ മക്കളുടെ മുന്നോട്ടുള്ള ജീവിതം വളരെ മികച്ചതാക്കാൻ, മികവുറ്റതാക്കാനുള്ള സാധ്യതകൾ ഒരുങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു.